പാലക്കാട് തൃത്താലയിൽ കോൺഗ്രസിൽ ചേരിപ്പോര്. വി ടി ബൽറാമിനെതിരെ രൂക്ഷ വിമർശനവുമായി കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ രംഗത്ത്. വി ടി ബൽറാം നൂലിൽ കെട്ടിയിറങ്ങിയ നേതാവെന്നാണ് വിമർശനം. തൃത്താലയിലെ തോൽവിക്ക് കാരണം അഹംഭാവവും ധാർഷ്ട്യവും ധിക്കാരവുമെന്നും വിമർശനം. കൊഴിക്കരയിൽ നടന്ന കുടുംബ സംഗമത്തിലാണ് വിമർശനം.
പക്ഷെ സമീപ കാലഘട്ടത്തിൽ ഗ്രൂപ്പ് രാഷ്ട്രീയമൊക്കെ ധാരാളം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ അറിയാം. ധാരാളം ഇവിടെ ഇരിക്കുന്ന ആളോടൊന്നും പുതുതായി പറയണ്ട. ഞാനും ശ്രീ ഗോവിന്ദൻകുട്ടിയും തമ്മിൽ കടുത്ത ഗ്രൂപ്പുള്ള ഒരു കാലഘട്ടമായിരുന്നു. ഈ പഞ്ചായത്തിൽ ഞാനും ഗോവിന്ദൻകുട്ടിയും ഞങ്ങൾ രണ്ടുപേരായിരുന്നു ഗ്രൂപ്പിന്റെ നേതാക്കന്മാർ. പക്ഷെ ആരും ഒരു പക ഉണ്ടായിരുന്നില്ല, ഒരു വിദ്വേഷം ഉണ്ടായിരുന്നില്ല. പരസ്പരം ഏതെങ്കിലും രീതിയിലുള്ള ഒരു പകയോടുകൂടിയുള്ള സമീപനം ആരും സ്വീകരിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഒരു പുതിയ കാലഘട്ടത്തിൽ ഒരു കാക്കാശിന് അധ്വാനമില്ലാതെ ഈ നിയോജകമണ്ഡലത്തിലെ കോൺഗ്രസിന് ഒരു ചില്ലിക്കാശിന്റെ അധ്വാനമില്ലാതെ മേലെ നിന്ന് കെട്ടിയിറക്കി ഇവിടെ വന്ന് എം എൽ എ ആയി. നമുക്കതിൽ വിരോധമില്ല, ആക്ഷേപമില്ല. അങ്ങനെ വന്നതിന് ശേഷം ഇവിടെ കുറേ ആളുകൾ ഇതൊന്നുമല്ല, ആരോടും ഒന്നും കണ്ടാൽ മിണ്ടില്ല, ഫോൺ എടുക്കില്ല, സംസാരിക്കില്ല. തന്നെയുമല്ല, ഏതെങ്കിലും രീതിയിൽ പ്രിയപ്പെട്ട ശ്രീ ഇവിടെ ഇബ്രാഹിംകുട്ടി സൂചിപ്പിച്ച പോലെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നേതാക്കന്മാരെന്താ പറയേണ്ടത്? അത് പരിഹരിക്കണം എന്ന് പറയുന്നതിന് മുമ്പേ എരിയുന്ന തീയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന സമീപനം സ്വീകരിച്ചത് കൊണ്ടാണ് ഈ വാശിയൊക്കെ യോഗത്തിലുണ്ടായത്.
ശരി, വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ഒപ്പം ചേരുന്നു. അരുൺ, വിരോധമില്ല ആക്ഷേപവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സി വി ബാലചന്ദ്രൻ കൃത്യമായി ആക്ഷേപിക്കുന്നു വി ടി ബൽറാമിനെ, അല്ലേ?
തീർച്ചയായിട്ടും കൃഷ്ണരാജ്, വി ടി ബൽറാമിനെതിരെ രൂക്ഷ വിമർശനവുമായിട്ടാണ് കെ പി സി സി നിർവാഹക സമിതി അംഗമായ സി വി ബാലചന്ദ്രൻ ഇപ്പോൾ തൃത്താലയിൽ രംഗത്തെത്തിയിരിക്കുന്നത്. വി ടി ബൽറാം നൂലിൽ കെട്ടി ഇറങ്ങി എം എൽ എ ആയ ആളാണെന്നാണ് ഈ സി വി ബാലചന്ദ്രൻ പറയുന്നത്. ഒപ്പം തന്നെ പാർട്ടിക്ക് വേണ്ടി ഒരു പ്രവർത്തനവും നടത്താതെ പാർട്ടിയെ നശിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ബൽറാമിൽ നിന്ന് ഉണ്ടാകുന്നത് എന്നും അദ്ദേഹം പറയുന്നു. പാലക്കാട് കൊഴിക്കരയിൽ നടന്ന ഒരു കുടുംബ സംഗമത്തിലാണ് വി ടി ബൽറാമിനെതിരെ ഇത്തരത്തിൽ രൂക്ഷ വിമർശനം അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. തൃത്താലയിൽ ബൽറാം തോറ്റത് അഹങ്കാരവും ധാർഷ്ട്യവും കൊണ്ടാണ് എന്നും കോൺഗ്രസ് നിലനിൽക്കണം, പാർട്ടിക്ക് മേലെ വളരാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരെ പിടിച്ച് പുറത്തിടണമെന്നുൾപ്പെടെ സി വി ബാലചന്ദ്രൻ പറഞ്ഞു വെക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും നേരത്തെയും ഈ വി ടി ബലറാമിന്റെ പല പ്രവർത്തികളിൽ കോൺഗ്രസിനകത്ത് മുറുമുറുപ്പ് ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് വലിയ ഏകാധിപത്യത്തോടുകൂടിയും ധാർഷ്ട്യത്തോടെയും ഒക്കെ പെരുമാറുന്നു, അഹങ്കാരത്തോടെ പെരുമാറുന്നു തുടങ്ങിയ ആരോപണങ്ങളൊക്കെ നേരത്തെയും പല നേതാക്കളും പ്രവർത്തകരുടെയൊക്കെ ഇടയിൽ ഉണ്ടായിരുന്നു. അതേതായാലും ഇപ്പോൾ കെ പി സി സിയുടെ നിർവാഹക സമിതി അംഗമായ സി വി ബാലചന്ദ്രനിലൂടെ തന്നെ പുറത്തോട്ട് വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അദ്ദേഹം പരസ്യമായിട്ട് തന്നെ നേതാക്കളോട് പ്രവർത്തകരോട് പറയുന്നു ഇത്തരത്തിൽ.
അല്ല അരുൺ, ഈ കെ പി സി സിയിൽ ഒരു ഉയർന്ന പദവി വഹിച്ചിരുന്ന ആളാണ് ബൽറാം. ആ ബൽറാമിനെ കെ പി സി സി നിർവാഹക സമിതി അംഗം പരസ്യമായി ആ വിമർശിക്കുകയാണ്. അതായത് അത്രമേൽ ചേരിപ്പോരാണോ അവിടെ ഉള്ളത്? ഈ പങ്കെടുത്തവർ എം എൽ എ ആയിരുന്നല്ലോ വി ടി ബൽറാം അവിടെ, ഈ പങ്കെടുത്തവരൊക്കെ അത് കേട്ടിരിക്കണമെങ്കിൽ എന്താണ് മനസ്സിലാക്കേണ്ടത്?
ആ, തീർച്ചയായിട്ടും ഈ തൃത്താലയിലെ കോൺഗ്രസിനുള്ളിലെ ചേരിപ്പോര് അത് പരസ്യമായിട്ട് പുറത്തേക്ക് വരുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാക്കേണ്ടത്. മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ ഈ ബൽറാം കെ പി സി സിയിൽ മാത്രമല്ല തൃത്താലയിലെ എം എൽ എ ആയിരുന്നു എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. തൃത്താലയിലെ എം എൽ എ ആയിരുന്ന വി ടി ബൽറാം പിന്നീട് എം ബി രാജേഷിനോട് തോൽക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായത് ബൽറാമിന്റെ ഈ ധാർഷ്ട്യപരമായിട്ടുള്ള ധിക്കാരപരമായിട്ടുള്ള പെരുമാറ്റം കൊണ്ടാണെന്നുൾപ്പെടെയുള്ള വിമർശനങ്ങളൊക്കെ നേരത്തെ തന്നെ ഉയർന്നിരുന്നു എന്നുള്ളതാണ്. ഇപ്പോഴേതായാലും പരസ്യമായിട്ട് നമുക്കറിയാം, ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പാണ്, അത് കഴിഞ്ഞ് വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കേരളം കടക്കാനിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു പ്രതികരണം അവിടെ ഉണ്ടാവുന്നു എന്നുള്ളത് അവിടുത്തെ കോൺഗ്രസിനുള്ളിൽ ഇനിയും ബലറാമിനെ അവിടെ മത്സരിപ്പിക്കാൻ പാടില്ല എന്നുള്ളത് കൂടെ വ്യക്തമാക്കുകയാണ് ഒരു വിഭാഗം എന്നുള്ളത് തന്നെയാണ്.
ശരി, വിവരങ്ങൾ നൽകിയത് അരുൺ ആലത്തൂർ.